എല്ലാ വിദ്യാർത്ഥികൾക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. S S L C plus two board എക്സാമുകൾ എഴുതാൻ പോകുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സംശയമുള്ളൊരു കാര്യമാണ് പാസ് മാർക്കിനെ പറ്റി. എത്ര മാർക്ക് ലഭിച്ചാലാണ് എക്സാം പാസ്സാവുക എന്നൊരു കാര്യം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാം. S S L C വിദ്യാർത്ഥികൾക്ക് മൂന്ന് വിഷയങ്ങൾ, അതായത് സോഷ്യൽ സയൻസ്, ഇംഗ്ലീഷ്, മാത്സ് എന്നീ വിഷയങ്ങൾ എൺപത് മാർക്കിനാണ്. അപ്പോൾ അവർക്ക് ഇരുപത് മാർക്ക് സി മാർക്ക് ഉൾപ്പെടെ നൂറ് മാർക്കിനായിരിക്കും ടോട്ടൽ പരീക്ഷ വരുന്നത്. നൂറ് മാർക്കിന് നമുക്ക് വിജയിക്കാൻ വേണ്ടത് മുപ്പത് മാർക്ക് മാത്രമാണ്. നൂറിൽ മുപ്പത് മാർക്ക് ലഭിച്ചാൽ നിങ്ങൾ വിജയിച്ചു. ഇതിൽ ഇരുപത് മാർക്ക് സി, അതായത് നിങ്ങളുടെ സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെയായിരിക്കും ഈ ഒരു ഇരുപത് മാർക്ക് നിങ്ങൾക്ക് നൽകുന്നത്. അത് ചില കുട്ടികൾക്ക് ഇരുപതിൽ ഇരുപത് ലഭിക്കാം, ചില കുട്ടികൾക്ക് കുറഞ്ഞു വരാം. അപ്പോൾ മുപ്പത് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ബാക്കി എൺപത് മാർക്കിൻ്റെ പരീക്ഷയിൽ പത്ത് മാർക്ക് കരസ്ഥമാക്കിയാൽ മതി. നിങ്ങൾ ഇരുപതിന് ഇരുപത് സി മാർക്കുള്ളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് എൺപതിൽ പത്ത് കൂടി കിട്ടുകയാണെങ്കിൽ അത് നൂറിൽ മുപ്പതായി നിങ്ങൾക്ക് ആ ഒരു എക്സാം ജയിക്കുവാൻ കഴിയും. നിങ്ങളുടെ സി മാർക്ക് കുറയും തോറും നിങ്ങൾ എഴുതി വാങ്ങേണ്ട എഴുതി വാങ്ങേണ്ട മാർക്ക് കൂടിക്കൊണ്ടിരിക്കും. സി മാർക്ക് സീറോ ആണെങ്കിൽ നിങ്ങൾക്ക് എൺപതിന് ഇരുപത്തിനാല് മാർക്കാണ് പാസിംഗ് മാർക്ക്. അപ്പോൾ നൂറാകുമ്പോൾ നിങ്ങൾ മുപ്പത് മാർക്ക് എഴുതി വാങ്ങിയാൽ നിങ്ങൾക്ക് S S L C എൺപത് മാർക്കിൻ്റെ പരീക്ഷ പാസ്സാവാം. അതുപോലെ നാൽപ്പത് മാർക്കിൻ്റെ പരീക്ഷയ്ക്ക് വിജയിക്കുവാൻ വേണ്ടത് പന്ത്രണ്ട് മാർക്കാണ്. പന്ത്രണ്ട് മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങണം. പത്ത് മാർക്ക് സി ഉണ്ടാകും. അപ്പോൾ ടോട്ടൽ അമ്പതിന് പതിനഞ്ച് മാർക്കാണ് വിജയിക്കാൻ വേണ്ടത്. പത്ത് മാർക്ക് സി കിട്ടുവാണെങ്കിൽ പിന്നെ നിങ്ങൾ എഴുതി വാങ്ങേണ്ടത് വെറും അഞ്ച് മാർക്ക് മാത്രമാണ്. ഇതാണ് S S L C വിദ്യാർത്ഥികളുടെ നാൽപ്പത് മാർക്കിൻ്റെയും എൺപത് മാർക്കിൻ്റെയും പരീക്ഷകളുടെ ഒരു ക്രൈറ്റീരിയ. ഇനി പ്ലസ് ടു വിദ്യാർത്ഥികളുടെ കാര്യത്തിലേക്ക് വന്നാലും സ്ഥിതി മാറ്റമല്ല. നിങ്ങൾക്ക് എല്ലാ പരീക്ഷകളും എൺപത് മാർക്കിനാണ്. എൺപതിന് അടിസ്ഥാനമായ ഇരുപത്തിനാല് മാർക്ക് എഴുതി വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് സി മാർക്കിൻ്റെ സഹായമില്ലാതെ തന്നെ പാസ്സാകാം. പ്ലസ് ടു വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇരുപതിൽ ഇരുപതും സി മാർക്ക് കിട്ടുന്ന കാര്യം പാടാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും അങ്ങനെ ടീച്ചർ മുഴുവൻ മാർക്കും സി മാർക്ക് നൽകില്ല. അപ്പോൾ നിങ്ങളുടെ സി മാർക്ക് അനുസരിച്ച് നിങ്ങൾ വാങ്ങേണ്ട എഴുതി വാങ്ങേണ്ട മാർക്കിലും മാറ്റങ്ങളുണ്ടാകാം. അടിസ്ഥാനമായി നൂറ് മാർക്കിൻ്റെ ഒരു പരീക്ഷയ്ക്ക് മുപ്പത് മാർക്ക് എഴുതി നേടുകയാണെങ്കിൽ, അല്ലെങ്കിൽ മുപ്പത് മാർക്ക് സി മാർക്കും എഴുത്ത് പരീക്ഷയും കൂടി കൂട്ടി ലഭിക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾ S S L C പരീക്ഷ അല്ലെങ്കിൽ പ്ലസ് ടു പരീക്ഷ പാസ്സാവുകയുള്ളൂ. പ്ലസ് ടു വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്ത് നിങ്ങളുടെ മാർക്കായിരിക്കും റിസൾട്ടിൽ പബ്ലിഷ് ആവുക. എന്നാൽ S S L C വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ ഗ്രേഡുകളാണ് പബ്ലിഷ് ആവുന്നത്. ഇതുപോലെയുള്ള വിദ്യാഭ്യാസ സംബന്ധമായ മറ്റ് വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.